ഒന്ന് രാജാക്കന്മാർ അധ്യായം ഒന്ന് ദാവീദ് രാജാവ് വയസ്സ് ചെന്ന് വൃദ്ധനായപ്പോൾ അവനെ കമ്പിളി പുതപ്പിച്ചിട്ടും കുളിർ മാറിയില്ല ആകയാൽ അവൻ്റെ ഭൃത്യന്മാർ അവനോട് യജമാനായ രാജാവിന് വേണ്ടി കന്യകയായ ഒരു യുവതി അന്വേഷിക്കട്ടെ അവൾ രാജസന്നിധിയിൽ ശുശ്രൂഷിച്ചു നിൽക്കുകയും യജമാനായ രാജാവിൻ്റെ കുളിർമാറേണ്ടതിന് തിരുമാർവിൽ കിടക്കുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ അവർ സൗന്ദര്യമുള്ള ഒരു യുവതിയെ ഇസ്രായേൽ ദേശത്തെ എല്ലായിടവും അന്വേഷിച്ചു ശൂന്യം കാരത്തിയായ അഭിഷകിനെ കണ്ട് രാജാവിന്റെ അടുക്കൽ കൊണ്ടുവന്നു ആ യുവതി അതിസുന്ദരിയായിരുന്നു അവൾ രാജാവിന് പരിചാരികയായി ശുശ്രൂഷ ചെയ്തു എന്നാൽ രാജാവ് അവളെ പരിഗ്രഹിച്ചില്ല അനന്തരം ഹഗീത്തിന്റെ മകനായ അധോനിയാവ് നികളിച്ചും കൊണ്ട് ഞാൻ രാജാവാകുമെന്ന് പറഞ്ഞ് രഥങ്ങളെയും കുതിരച്ഛേവകരെയും തനിക്കു മുമ്പായി ഓടുവാൻ അമ്പത് അകമ്പടികളെയും സമ്പാദിച്ചു അവൻ്റെ അപ്പൻ അവനെ മുഷിപ്പിക്കരുതെന്ന് വച്ച് അവൻ്റെ ജീവകാലത്തൊരിക്കലും നീ ഇങ്ങനെ ചെയ്തത് എന്തെന്ന് അവനോട് ചോദിച്ചിരുന്നില്ല അവനും ബഹുസുന്ദരനായിരുന്നു അബ്ഷാലോമിൻ്റെ ശേഷം ആയിരുന്നു അവൻ ജനിച്ചത് അവൻ സെരൂയയുടെ മകനായ യോവാബിനോടും പുരോഹിതനായ അബ്യാധാരിനോടും ആലോചിച്ചു വന്നു ഇവർ അതോനിയാവിന് പിന്തുണയായിരുന്നു എന്നാൽ പുരോഹിതനായ സാദോക്കും യഹോയാദായുടെ മകനായ ബനായാവും പ്രവാചകനായ നാഥാനും ഷിമയിയും രേയിയും ദാവീദിന്റെ വീരന്മാരും അതോനിയാവിൻ്റെ പക്ഷം ചേർന്നിരുന്നില്ല അതോനിയാവ് ഏൻ രോഗിലിന് സമീപത്ത് സോഹലത്ത് എന്ന കല്ലിനരികെ വെച്ച് ആടുമാടുകളെയും തടിപ്പിച്ച മൃഗങ്ങളെയും അറുത്ത് രാജകുമാരന്മാരായ തന്റെ സകല സഹോദരന്മാരെയും രാജഭൃത്യന്മാരായ യഹൂദാ പുരുഷന്മാരെയൊക്കെയും ക്ഷണിച്ചു എങ്കിലും നാഥാൻ പ്രവാചകനെയും ബനായാവെയും വീരന്മാരെയും തന്റെ സഹോദരനായ ഷലോമോനെയും അവൻ ക്ഷണിച്ചില്ല എന്നാൽ നാഥാൻ ഷലോമോൻ്റെ അമ്മയായ ബേഫ്ഷെബയോട് പറഞ്ഞത് ഹഗീത്തിൻ്റെ മകനായ അതോനിയാവ് രാജാവായിരിക്കുന്നു എന്ന് നീ കേട്ടില്ലയോ നമ്മുടെ യജമാനനായ ദാവീത അറിഞ്ഞിട്ടുമില്ല ആകയാൽ വരിക നിന്റെ ജീവനെയും നിന്റെ മകനായ ശലോമോന്റെ ജീവനെയും രക്ഷിക്കേണ്ടതിന് ഞാൻ നിനക്ക് ആലോചന പറഞ്ഞു തരാം നീ ദാവീദ് രാജാവിന്റെ അടുക്കൽ ചെന്ന് യജമാനനായ രാജാവെ നിന്റെ മകനായ ശലോമോൻ എന്റെ അനന്തരവനായി വാണ് എന്റെ സിംഹാസനത്തിൽ ഇരിക്കും എന്ന് നീ അടിയനോട് സത്യം ചെയ്തില്ലയോ പിന്നെ അധോനിയാവ് വാഴുന്നത് എന്ത് എന്ന് അവനോട് ചോദിക്കാം നീ അവിടെ രാജാവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാനും നിന്റെ പിന്നാലെ വന്ന് നിന്റെ വാക്ക് ഉറപ്പിച്ചു കൊള്ളാം അങ്ങനെ ബേദ്ഷേബ പള്ളിയറയിൽ രാജാവിന്റെ അടുക്കൽ ചെന്നു രാജാവ് വയോധികനായിരുന്നു ശൂനേം കാരത്തിയായ അഭിഷക് രാജാവിന് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നു ബദ്ക്ഷേപ കുനിഞ്ഞ് രാജാവിനെ നമസ്കരിച്ചു നിനക്ക് എന്തു വേണമെന്ന് രാജാവ് ചോദിച്ചു അവൾ അവനോട് പറഞ്ഞത് എന്റെ യജമാനനെ നിന്റെ മകൻ ഷലോമോൻ എന്റെ അനന്തരവനായി വാണ് എന്റെ സിംഹാസനത്തിൽ ഇരിക്കും എന്ന് നീ നിന്റെ ദൈവമായ യഹോവയുടെ നാമത്തിൽ അടിയനോട് സത്യം ചെയ്തുവല്ലോ ഇപ്പോൾ ഇതാ അധോനിയാവ് രാജാവായിരിക്കുന്നു എന്റെ യജമാനായ രാജാവ് അറിയുന്നതുമില്ല അവൻ അനവധി കാളകളെയും തടിച്ച മൃഗങ്ങളെയും ആടുകളെയും രാജകുമാരന്മാരെ രാജകുമാരന്മാരെയൊക്കെയും പുരോഹിതനായ അബ്യാധാരനെയും സേനാധിപതിയായ യോവാബിനെയും ക്ഷണിച്ചു എങ്കിലും നിന്റെ ദാസനായ ശലോമോനെ അവൻ ക്ഷണിച്ചില്ല യജമാനായ രാജാവെ യജമാനനായ രാജാവിന്റെ അനന്തരവനായി സിംഹാസനത്തിൽ ഇരിക്കേണ്ടത് ആരെന്ന് നീ അറിയിക്കേണ്ടതിന് എല്ലാ ഇസ്രായേലിന്റെയും കണ്ണ് നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു അല്ല ഞാൻ യജമാനനായ രാജാവ് തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ച ശേഷം ഞാനും എൻറെ മകൻ ഷലോമോനും കുറ്റക്കാരായിരിക്കും അവൾ രാജാവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതാ നാഥാൻ പ്രവാചകൻ വരുന്നു നാഥാൻ പ്രവാചകൻ വന്നിരിക്കുന്നു എന്ന് രാജാവിനോട് അറിയിച്ചു അവൻ രാജസന്നിധിയിൽ ചെന്ന് രാജാവിനെ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു നാഥാൻ പറഞ്ഞതെന്തെന്നാൽ യജമാനനായ രാജാവേ അധോനിയാവ് എന്റെ അനന്തരവനായി വാണ് എന്റെ സിംഹാസനത്തിൽ ഇരിക്കും എന്ന് നീ കൽപ്പിച്ചിട്ടുണ്ടോ അവൻ ഇന്ന് ചെന്ന് അനവധി കാളകളെയും തടിച്ച മൃഗങ്ങളെയും ആടുകളെയും അറുത്തു രാജകുമാരന്മാരെയൊക്കെയും സേനാധിപതിമാരെയും പുരോഹിതനായ അബ്യാധാരനെയും ക്ഷണിച്ചു അവർ അവന്റെ മുമ്പാകെ ഭക്ഷിച്ചു പാനം ചെയ്തു അധോനിയ രാജാവെ ജയ ജയ എന്ന് പറയുന്നു എന്നാൽ അടിയനെയും പുരോഹിതനായ സാദോക്കിനെയും യഹോയാദായുടെ മകനായ ബനായാവെയും നിന്റെ ദാസനായ ഷലോമോനെയും അവൻ ക്ഷണിച്ചില്ല യജമാനായ രാജാവിന്റെ അനന്തരവനായി സിംഹാസനത്തിൽ ഇരിക്കേണ്ടത് അടിയങ്ങളെ നീ അറിയിക്കാതെ ഇരിക്കേ ഈ കാര്യം യജമാനായ രാജാവിന്റെ കൽപ്പനയാലോ നടന്നത് എന്ന് ദാവീദ് രാജാവ് കൽപ്പിച്ചു അവൾ രാജസന്നിധിയിൽ ചെന്ന് രാജാവിന്റെ മുമ്പാകെ നിന്നു എന്നാറേ രാജാവ് എന്റെ ജീവനെ സകല കഷ്ടത്തിൽ നിന്നും വീണ്ടെടുത്തിരിക്കുന്ന യഹോവയാണ് നിന്റെ മകനായ ഷലോമോൻ എന്റെ അനന്തരവനായി വാണ് എനിക്ക് പകരം എൻറെ സിംഹാസനത്തിൽ ഇരിക്കും എന്ന് ഞാൻ നിന്നോട് ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ നാമത്തിൽ സത്യം ചെയ്തതുപോലെ തന്നെ ഞാൻ ഇന്ന് നിവർത്തിക്കും എന്ന് സത്യം ചെയ്തു പറഞ്ഞു അപ്പോൾ ബദ്ഷേബ സാഷ്ടാംഗം വീണ് രാജാവിനെ നമസ്കരിച്ചു എന്റെ യജമാനായ ദാവീദ് രാജാവ് ദീർഘായുസായിരിക്കട്ടെ എന്ന് പറഞ്ഞു പിന്നെ ദാവീദ് പുരോഹിതനായ സാദോക്കിനെയും പ്രവാചകനായ നാഥാനെയും യഹോയാദായുടെ മകനായ ബനായാവെയും വിളിപ്പിൻ എന്ന് കൽപ്പിച്ചു അവർ രാജസന്നിധിയിൽ ചെന്നു നിന്നു രാജാവ് അവരോട് കൽപ്പിച്ചതെന്തെന്നാൽ നിങ്ങളുടെ യജമാനന്റെ ഭൃത്യന്മാരെ കൂട്ടിക്കൊണ്ട് എൻ്റെ മകനായ ശലോമോനെ എൻറെ കോവർ കഴുതപ്പുറത്ത് കയറ്റി താഴെ ഗീഹോനിലേക്ക് കൊണ്ടുപോകുവിൻ അവിടെ വച്ച് സാദോ പുരോഹിതനും നാഥാൻ പ്രവാചകനും അവനെ ഇസ്രായേലിന്റെ രാജാവായിട്ട് അഭിഷേകം ചെയ്യണം പിന്നെ കാഹ്ളമോദി ഷലോമോൻ രാജാവെ ജയ ജയ എന്ന് ഘോഷിച്ചു പറവിൻ അതിന്റെ ശേഷം നിങ്ങൾ അവന്റെ പിന്നാലെ വരുവിൻ അവൻ വന്ന് എന്റെ സിംഹാസനത്തിൽ ഇരുന്ന് എനിക്ക് പകരം വാഴേണം ഇസ്രായേലിനും യെഹൂദിക്കും പ്രഭുവായിരിക്കേണ്ടതിന് ഞാൻ അവനെ നിയമിച്ചിരിക്കുന്നു അപ്പോൾ യഹോയാദയുടെ മകൻ ബനായാവ് രാജാവിനോട് ആമേൻ യജമാനായ രാജാവിന്റെ ദൈവമായ യഹോവയും അങ്ങനെ തന്നെ കൽപ്പിക്കുമാറാകട്ടെ യഹോവ യജമാനായ രാജാവിനോടുകൂടെ ഇരുന്നതുപോലെ ഷലോമോനോടും കൂടെ ഇരിക്കേയും യജമാനായ ദാവീദ് രാജാവിന്റെ സിംഹാസനത്തെക്കാളും അവന്റെ സിംഹാസനത്തെ ശ്രേഷ്ഠമാക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ഉത്തരം പറഞ്ഞു അങ്ങനെ സാദോക് പുരോഹിതനും നാഥാൻ പ്രവാചകനും യഹോയാദായുടെ മകനായ ബനായാവും ക്രേത്യരും പ്ലേത്യരും ചെന്ന് ദാവീദ് രാജാവിന്റെ കോവർ കഴുതപ്പുറത്ത് ശലോമോനെ കയറ്റി ഗീഹോനിലേക്ക് കൊണ്ടുപോയി സാദോക് പുരോഹിതൻ കൂടാരത്തിൽ നിന്ന് തൈലക്കൊമ്പ് കൊണ്ടുചെന്ന് ഷലോമോനെ അഭിഷേകം ചെയ്തു അവർ കാഹളം ഊതി ജനമൊക്കെയും ശലോമോൻ രാജാവെ ജയ ജയ എന്ന് ഘോഷിച്ചു പറഞ്ഞു പിന്നെ ജനമൊക്കെയും അവന്റെ പിന്നാലെ ചെന്ന് ജനം കുഴലൂതി അവരുടെ ഘോഷം കൊണ്ട് ഭൂമി കുലുങ്ങുമാർ അത്യന്തം സന്തോഷിച്ചു അധോനിയാവും കൂടെയുണ്ടായിരുന്ന സകല വിരുന്നുകാരും ഭക്ഷണം കഴിഞ്ഞിരിക്കുമ്പോൾ അത് കേട്ടു കാഹളനാദം കേട്ടപ്പോൾ യോവാബ് പട്ടണം കലങ്ങിയിരിക്കുന്ന ഈ ആരവം എന്ത് എന്ന് ചോദിച്ചു അവൻ പറയുമ്പോൾ തന്നെ ഇതാ പുരോഹിതനായ അബ്യാധാരൻ്റെ മകൻ യോനാധാൻ വരുന്നു അധോനിയാവ് അവനോട് അകത്തു വരിക നീ യോഗ്യപുരുഷൻ നീ നല്ല വർത്തമാനം കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞു യോനാഥാൻ അധോനിയാവോട് ഉത്തരം പറഞ്ഞത് നമ്മുടെ യജമാനായ ദാവീദ് രാജാവ് ശലോമോനെ രാജാവാക്കിയിരിക്കുന്നു രാജാവ് സാധോക് പുരോഹിതനെയും നാഥാൻ പ്രവാചകനെയും യഹോയാദായുടെ മകനായ ബനായാവെയും ക്രേത്തിരെയും പ്ലേത്തിരേയും അവനോടുകൂടെ അയച്ചു അവർ അവനെ രാജാവിന്റെ കോവർ കഴുതപ്പുറത്ത് കയറ്റി സാദോക് പുരോഹിതനും നാഥാൻ പ്രവാചകനും അവനെ ഗീഹോനിൽ വച്ച് രാജാവായിട്ട് അഭിഷേകം ചെയ്തു അവർ പട്ടണം മുഴങ്ങും മണ്ണം സന്തോഷിച്ചുകൊണ്ട് അവിടെ നിന്നും മടങ്ങിപ്പോയി ഇതാകുന്നു നിങ്ങൾ കേട്ട ഘോഷം അത്രയുമല്ല ശലോമോൻ രാജസിംഹാസനത്തിൽ ഇരിക്കുന്നു രാജഭൃത്യന്മാരും നമ്മുടെ യജമാനനായ ദാവീദ് രാജാവിനെ അഭിവന്ദനം ചെയ്യുവാൻ ചെന്നു നിന്റെ ദൈവം ശലോമോന്റെ നാമത്തെ നിന്റെ നാമത്തെക്കാൾ ഉത്കൃഷ്ടവും അവന്റെ സിംഹാസനത്തെ നിന്റെ സിംഹാസനത്തെക്കാൾ ആക്കട്ടെ എന്ന് പറഞ്ഞു രാജാവ് തന്റെ കട്ടിലിന്മേൽ നമസ്കരിച്ചു ഇന്ന് എൻറെ സിംഹാസനത്തിൽ എൻറെ സന്തതി ഇരിക്കുന്നത് എന്റെ കണ്ണുകൊണ്ട് കാണുവാൻ സംഗതി വരുത്തിയ ഇസ്രായേലിന്റെ ദൈവമായ യഹോവ സ്തുതിക്കപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു ഉടനെ അധോനിയാവിൻ്റെ വിരുന്നുകാരൊക്കെയും ഭയപ്പെട്ടെഴുന്നേറ്റ് ഓരോരുത്തൻ താൻ താന്താന്റെ വഴിക്ക് പോയി അതോനിയാവും ശലോമോനെ പേടിച്ചു ചെന്ന് യാഗപീഠത്തിന്റെ കൊമ്പുകളെ പിടിച്ചു അതോനിയാവ് ശലോമോൻ രാജാവിനെ പേടിക്കുന്നു ശലോമോൻ രാജാവ് അടിയനെ വാൾ കൊണ്ട് കൊല്ലുകയില്ല എന്ന് ഇന്ന് എന്നോട് സത്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞു അവൻ യാഗപീഠത്തിന്റെ കൊമ്പുകളെ പിടിച്ചിരിക്കുന്നു എന്ന് ഷലോമോൻ വർത്തമാനം കേട്ടു അവൻ യോഗ്യനായിരുന്നാൽ അവന്റെ തലയിലെ ഒരു രോമവും നിലത്ത് വീഴുകയില്ല അവനിൽ കുറ്റം കണ്ടാലോ അവൻ മരിക്കണം എന്ന് ഷലോമോൻ കൽപ്പിച്ചു അങ്ങനെ ഷലോമോൻ രാജാവ് ആളയച്ചു അവർ അവനെ യാഗപീഠത്തിങ്കിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നു അവൻ വന്ന് ഷലോമോൻ രാജാവിനെ നമസ്കരിച്ചു ഷലോമോൻ അവനോട് നിന്റെ വീട്ടിൽ പൊയ്ക്കൊള്ളുക എന്ന് കൽപ്പിച്ചു